കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ വിജയത്തിന് അനുകൂലമായ നിലപാടെടുത്തല്ലോ. അവര് എത്രമാത്രം കുറ്റബോധത്തിലായി. ഈ ഓരോ സംഭവവും, നമ്മുടെ രാജ്യത്തുണ്ടായ ഓരോ സംഭവവും, ആ സംഭവങ്ങളിൽ കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുന്ന കുറ്റകരമായ നിസ്സംഗത അവരുടെ ഹൃദയത്തേൽക്കുന്ന ചവിട്ടായല്ലേ മാറിയത്. ഞങ്ങളാണല്ലോ ഇങ്ങനൊരു അവസ്ഥയുണ്ടാക്കിയത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദം, കേരളത്തിന്റെ ശബ്ദം എല്ലാ കാലത്തും ഉണ്ടായതുപോലെ പാർലമെന്റിൽ ഉയരുമായിരുന്നല്ലോ എന്നല്ലേ അവർ കണക്കാക്കിയത്. പോട്ടെ, അത് കഴിഞ്ഞ കാലം. ഈ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നാം കൃത്യമായ നിലപാടെടുത്തു പോകണം. ആ നിലപാട് നമ്മുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ പറ്റുന്നവരാകണം പാർലമെന്റിൽ എത്തുന്നത്. അതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിശോധിച്ചാൽ നമുക്ക് ആ കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങൾ നാം നേരിട്ടിട്ടുണ്ട്. കേരളം നേരിടാത്ത പ്രതിസന്ധികളില്ല എന്ന് പറയാം ഈ ഘട്ടത്തിൽ. ഏറ്റവും വലിയ നൂറ്റാണ്ടിലെ മഹാപ്രളയം, അതിൻ്റെ തൊട്ടു പിന്നാലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അതിനു പിന്നാലെ ലോകമാകെ വിറങ്ങലിച്ച കോവിഡ് മഹാമാരി, പിന്നെ ഒരു ഘട്ടത്തിൽ നിപ്പ, വേറൊരു സമയം ഓഖി, ഇങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി വന്നു. ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നമ്മുടെ നാട് ഈ രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നതുകൊണ്ട് തന്നെ പ്രത്യേക സഹായം അർഹിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് ചോദിച്ചു, ആ സഹായം തന്നില്ല. സഹായിക്കാൻ നമ്മെ അറിയാവുന്ന, നമ്മെ നെഞ്ചേറ്റിയ, കേരളത്തെ നെഞ്ചേറ്റിയ ചില രാഷ്ട്രങ്ങൾ തയ്യാറായി. ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. നമ്മളെ സഹായിക്കുന്നതിന് പ്രവാസി സഹോദരങ്ങൾ സന്നദ്ധമായി. അവര് ഏതെങ്കിലും ഒരു മന്ത്രി രാജ്യത്തേക്ക് വരണം, ഞങ്ങൾക്കത് കൂടുതൽ ഉത്തേജനമാകുമെന്ന് പറഞ്ഞു. മന്ത്രിമാർക്ക് സന്ദർശന അനുമതി കേന്ദ്രം നിഷേധിച്ചു.
ഇതൊക്കെയാണ് നമ്മുടെ അനുഭവം. അർഹമായ സഹായം ലഭിച്ചില്ല, പ്രത്യേക പാക്കേജ് അനുവദിച്ചില്ല, നല്ല നാശം വിത വിതച്ച പ്രകൃതി ദുരന്തം, കൂടുതൽ നാശത്തിലേക്ക് നാട് പോകട്ടെ എന്ന സമീപനം കേന്ദ്ര ഗവൺമെന്റിന്. ആ ഘട്ടത്തിൽ കേരളത്തിന്റെ വികാരം പ്രകടിപ്പിക്കാൻ ബാധ്യതപ്പെട്ട യു ഡി എഫ് എം പിമാരിൽ നിന്ന് ആ വികാരമുണ്ടായോ? ആവശ്യമുയർന്നോ? കേരളത്തിന് ന്യായം ലഭിക്കണമെന്ന് പറഞ്ഞോ? എല്ലാറ്റിനും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിന്നു. കേന്ദ്ര ഗവൺമെന്റിനെതിരെ അരയക്ഷരം സംസാരിക്കാൻ തയ്യാറായില്ല. നമ്മുടെ ന്യായമായ ആവശ്യം ഉന്നയിക്കാൻ തയ്യാറായില്ല. എന്തെല്ലാം കാര്യങ്ങൾ, അതൊന്നും ഇപ്പൊ ഞാൻ വിശദമായിട്ട് പറഞ്ഞു പോകുന്നില്ല എന്ന് മാത്രം. എന്തൊരു മനോഭാവമായിരുന്നു! എന്താണത്? ബി ജെ പിക്ക് കേരളത്തോടുള്ള പ്രത്യേക വിരോധത്തിന്റെ കാരണം നമുക്ക് മനസ്സിലാകാം. പക്ഷെ ഇവർക്കെന്താണ് വിരോധം? ഇവരിവിടുന്ന് ജനങ്ങളെ പ്രതിനിധീകരിച്ച് പാർലമെന്റിലെത്തിയിട്ട് ആ ജനങ്ങൾക്കെതിരെയുള്ള നിലപാട് നിലപാട് എൽ ഡി എഫിനെതിരെയല്ലാലോ, എൽ ഡി എഫ് സർക്കാരിനെതിരെയല്ലാലോ, ഈ നാടിനും നാട്ടിലെ ജനങ്ങൾക്കുമെതിരെയല്ലേ? ഇതിൻ്റെ എല്ലാം ഗുണഫലം നാടിനും നാട്ടുകാർക്കുമല്ലേ? നമ്മൾ തകരട്ടെ എന്ന ചിന്ത തകർന്നോ? നാം പറഞ്ഞു ആ ഘട്ടത്തിൽ, ഇപ്പോ തലയിൽ കയ്യും വെച്ച് കരഞ്ഞിരിക്കേണ്ട ഘട്ടമല്ല. നമ്മൾ ഈ ആപദ്ഘട്ടത്തെ ഒരവസരമായി എടുത്ത് എങ്ങനെ ഈ നാട് ഉയരുമെന്നത് കാണിച്ചു കൊടുക്കണം. നാം എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരക്കണം. എല്ലാവരും അണിനിരന്നല്ലോ. അതല്ലേ കേരളത്തിന്റെ പ്രത്യേകത. ഈ പറഞ്ഞവരെതിർക്കുന്ന നില നില സ്വീകരിച്ചെങ്കിലും വിട്ടുനിൽക്കുന്ന നില സ്വീകരിച്ചെങ്കിലും നാടാകെ ജനങ്ങളാകെ ഒന്നിച്ചണിനിരന്നില്ലേ? അതല്ലേ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നാം അഭിമാനകരമായി ഉയർന്നു വന്നു. ലോകം സ്തംഭിച്ചു നിന്നു. എങ്ങനെ ഈ ചെറിയൊരു സംസ്ഥാനത്തിന് ഇത്ര വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നു എന്ന ആശ്ചര്യം പലരും രേഖപ്പെടുത്തി. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ തകർത്തു തന്നെ കാര്യം എന്ന് പിന്നെയും. ഇതിനു പുറമേ സാമ്പത്തിക ഞെരുക്കം, വലിയ തോതിൽ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാനുള്ള നീക്കം. നമ്മളിവിടെ നമ്മുടെ സംസ്ഥാനത്ത് നൽകുന്ന ക്ഷേമ പെൻഷനുകൾ അറുപത് ലക്ഷത്തിലധികം പേർക്കാണ്, ആയിരത്തി അറുന്നൂറ് രൂപ വീതം. എന്താണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത? ഇന്ത്യ രാജ്യം ദാരിദ്ര്യം ഏറ്റവുമുള്ള രാജ്യം. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ നാം നൂറ്റിയേഴാം സ്ഥാനത്ത്. പിന്നെ പതിനാല് രാജ്യമേ നമ്മുടെ പിറകിലുള്ളൂ ലോകത്ത് കേട്ടോ. നൂറ്റിയേഴാം സ്ഥാനത്താണ് നമ്മൾ. ഈ നൂറ്റിയേഴാം സ്ഥാനത്ത് വന്നത് നൂറ്റി പത്തിൽ നിന്ന് നൂറ്റിയേഴായതല്ല, അല്ലെ നൂറ്റി എട്ടിൽ നിന്ന് നൂറ്റിയേഴായതല്ല, അൻപത്തഞ്ചിൽ നിന്ന് നൂറ്റിയേഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതാണ്. എന്താ കാരണം? അത്ര കണ്ട് നമ്മുടെ രാജ്യത്തിലെ കോർപ്പറേറ്റുകളെ, അതിസമ്പന്നരെ സഹായിക്കുന്ന സാമ്പത്തിക നയമാണ് ജനങ്ങളെ കൂടുതൽ കൂടുതൽ പാപ്പരീകരിക്കുന്ന നയം. അതിൻ്റെ ഭാഗമായി ദരിദ്രരുടെ എണ്ണം കൂടി, ദരിദ്രാവസ്ഥ വർദ്ധിച്ചു. അപ്പോഴതാ കേരളത്തിൽ നല്ല യശസ്സോടെ സംസ്ഥാനത്ത് ഉയർന്നു നിൽക്കാൻ കഴിയുന്നു. എന്താ നമ്മുടെ ദാരിദ്ര്യാവസ്ഥ? കേരളത്തിൽ ദശാംശം ഏഴ് ശതമാനമായിരുന്നു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ ഇവിടെ പരമദരിദ്രാവസ്ഥയിൽ. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞു, നാൽപ്പതിനായിരത്തോളം കുടുംബം അതിൽ നിന്ന് മോചിതമായി. നാം പ്രഖ്യാപിച്ചു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറും. ആ നിലയിലേക്ക് നാം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനൊരു കാര്യം പറയാൻ ഏതെങ്കിലും സംസ്ഥാനത്തിന് കഴിയോ? കേന്ദ്ര ഗവൺമെന്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയോ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ തരത്തിലുണ്ട് എന്ന്? അതാണ് നമ്മുടെ പ്രത്യേകത. നാം ജനങ്ങളെയാണ് ചേർത്ത് പിടിക്കുന്നത്. ജനങ്ങളിൽ എപ്പോഴും പ്രത്യേക ശ്രദ്ധ വേണ്ടത് പാവപ്പെട്ടവരിലാണ്. ആ പാവപ്പെട്ടവരെ നല്ല രീതിയിൽ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് ക്ഷേമ പെൻഷൻ തുടങ്ങുന്ന കാലത്ത് വന്നത്. പിന്നെ അത് വർദ്ധിപ്പിച്ചത്. തുടങ്ങുമ്പോൾ നാൽപ്പത്തഞ്ച് രൂപ, വർദ്ധിച്ച് വർദ്ധിച്ച് ഈ എൽ ഡി എഫ് സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ അറുന്നൂറ് രൂപ, ഇപ്പോഴത് ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നു. അത് മുടക്കാനാണ് കേരളത്തിന്റെ കയ്യിലുണ്ടാകേണ്ട പണം തടയുന്ന നില വന്നത്. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയത് നമ്മൾ. സുപ്രീം കോടതിയുടെ വിധി എന്ന് വരുന്നതാണ്. എന്താ വിധി എന്നിപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. നേരത്തെ നൽകിയ വിധി നമുക്ക് ആശ്വാസമായി. അതിൻ്റെ ഭാഗമായി കുറച്ച് പണം കിട്ടി. അതെന്താ കാണിച്ചത്? നാം ഉന്നയിച്ച കാര്യങ്ങളിൽ കഴമ്പുണ്ട്.
ഇവിടെ കോൺഗ്രസ് സ്വീകരിച്ച നിലപാട് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇത്തരമൊരവസ്ഥയുണ്ടാക്കുന്നതെന്നാണ്. കെടുകാര്യസ്ഥതയല്ല, കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന കുറ്റകരമായ അവഗണനയാണ് ഇതിനിടയാക്കിയത് എന്നത് വ്യക്തമായി. ഇതാണ് ഇപ്പോൾ ഉള്ള സ്ഥിതി. നമ്മുടെ നാടിനെ ദ്രോഹിക്കുന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റ് തുറന്നു വരുന്നു. ആ കേന്ദ്ര ഗവൺമെന്റിനെ പിന്താങ്ങുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നു, ഇവിടും ജയിച്ചു പോയ എം പിമാർ സ്വീകരിക്കുന്നു. അത് വേണോ? അതാണ് ചിന്തിക്കേണ്ടത്. നമുക്ക് നമ്മുടെ നാടിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന, നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യം ശരിയായ രീതിയിൽ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളാണ് പാർലമെന്റ് അംഗങ്ങളിൽ നിന്നുണ്ടാകേണ്ടത്. സഖാവ് ആനി രാജയെ ആർക്കും സംശയിക്കേണ്ടതില്ല. ഈ കഴിഞ്ഞ കാലത്താകെ രാജ്യത്തുയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ പ്രതികരണം നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രക്ഷോഭങ്ങളിൽ സജീവ സാന്നിധ്യമായി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ നല്ല രീതിയിലുള്ള വിജയമാണ് ഇവിടെ നേടേണ്ടത്. സഖാവ് ആനി രാജയുടെ ചിഹ്നമായ അരിവാൾക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ അവരെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ബാലസംഘത്തിൻ്റെ കൂട്ടുകാരി മെഹ മുസ്തഫ തിരുവമ്പാടി ഒരു ചിത്രം മുഖ്യമന്ത്രിയുടെ വരച്ചിട്ടുണ്ട്, അത് കൈമാറുകയാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ നാം ഇന്ത്യക്കാർ എന്ന നാടകം ഇവിടെ അരങ്ങേറുന്നുണ്ട്. അതിനു മുമ്പേ നമ്മുടെ M L A Linto Joseph സംസാരിക്കും.
കേരളത്തിന്റെ ആരാധ്യനും ബഹുമാന്യനുമായ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan അവറുകൾ, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമ്മന്നതരായിട്ടുള്ള നേതാക്കൾ, വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരി.